മാർ റാഫേൽ തട്ടിൽ സിറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പ്. സഭാ ചരിത്രത്തിലെ നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പായാണ് റാഫേൽ തട്ടിലിനെ തെരഞ്ഞെടുത്തത്. 2018 മുതൽ തെലങ്കാനയിലെ ഷംഷാബാദ് രൂപത അധ്യക്ഷനാണ്. നാളെ ഉച്ചയ്ക്കാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണം.
രഹസ്യ ബാലറ്റിലൂടെ നടന്ന വോട്ടെടുപ്പിലാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തൃശൂർ സ്വദേശി ഫാദർ റാഫേൽ തട്ടിലിനെ തെരഞ്ഞെടുത്തത്. ആദ്യ റൗണ്ടിൽ നടന്ന വോട്ടെടുപ്പിൽ 2/3 ഭൂരിപക്ഷം നേടിയാണ് ഫാദർ റാഫേൽ തട്ടിൽ സഭയുടെ പുതിയ നാഥനാകുന്നത്. സഭയിലെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകുമെന്നും എല്ലാവരെയും ഒരുമിച്ച് നിർത്തുമെന്നും മാർ റാഫേൽ തട്ടിൽ പ്രതികരിച്ചു.
എനിക്ക് പ്രതിസന്ധികളെ കുറിച്ചിട്ട് പറയാനുള്ളത് അത് ചക്രവാളങ്ങളാണ്. ഒരു പ്രതിസന്ധിയും അവസാനമല്ല. എല്ലാ പ്രതിസന്ധികളും ചക്രവാളങ്ങളാണ്. ഒരു സൂര്യോദയമാണത്. അതുകൊണ്ട് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഒരു പുതിയ ഉദയം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, മന്ത്രി റോഷി അഗസ്റ്റിൻ തുടങ്ങി നിരവധി പേർ മേജർ ആർച്ച് ബിഷപ്പിന് ആശംസകൾ നേർന്നു.
ആത്മീയ പ്രബോധനത്തിന് ഉണർവ് പ്രവർത്തിക്കുന്നതിലും പിതാവ് കാണിച്ച താല്പര്യങ്ങൾ തുടർന്ന് ആഗോള സഭയിൽ സീറോ മലബാർ സഭയ്ക്ക് വലിയ പ്രേക്ഷിത ചൈതന്യം നൽകും എന്ന വലിയ ഉറച്ച വിശ്വാസമുണ്ട്. എല്ലാവിധമായ ആശംസകളും അഭിനന്ദനങ്ങളും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുവാനും.
12 വർഷത്തെ ഭരണത്തിനുശേഷം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി രാജിവെച്ചതോടെയാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുത്തത്. കൂടാതെ സഭയെ പ്രതിസന്ധിയിലാക്കിയ കുർബാന തർക്കത്തിൽ ഉൾപ്പെടെ പരിഹാരം കാണാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് സഭയ്ക്ക് പുതിയ ഇടയനെത്തുന്നത്. വ്യാഴാഴ്ച കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കും. Amrita News, Kochi.